ഒരുപാട് കസ്റ്റമേഴ്സ് ബേസ് മോഡൽ ബ്രെസ എടുത്തിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് അത് ടോപ്പ് മോഡലിലേക്ക് കൺവെർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ബേസ് മോഡൽ വാഹനങ്ങൾക്ക് ഏതാണ്ട് 10 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. അതേസമയം ടോപ്പ് മോഡലിലേക്ക് വരുമ്പോൾ ഏതാണ്ട് 14 ലക്ഷത്തോളമാണ് പ്രൈസ് വരുന്നത്. ഇതിൽ ഏറെക്കുറെ എല്ലാ ഫീച്ചേഴ്സും നമുക്ക് മിതമായ നിരക്കിൽ തന്നെ ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു ബ്രെസയിൽ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. സുസുക്കിയിൽ ഏറ്റവും കൂടുതൽ ആക്സസറീസുകൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന വാഹനങ്ങളിലൊന്നാണ് ബ്രെസ. അപ്പോൾ ഒരു ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ബേസ് മോഡലിൽ വരുമ്പോൾ പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് വരുന്നത്. പക്ഷേ DRL ഉണ്ടാവില്ല. ടോപ്പ് മോഡൽ ഹെഡ്ലൈറ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് DRL-ഓട് കൂടിയിട്ട് ഇതിനകത്ത് ഫിറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ബേസ് മോഡലിൽ ഫോഗ് ലാമ്പോ അതിൻ്റെ ക്രോം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതെല്ലാം നമുക്ക് എക്സ്ട്രാ ചെയ്യാൻ സാധിക്കും. LED fog ലാമ്പിന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. സൈഡിലേക്ക് വരുമ്പോൾ വീൽ ആർച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാൻ സാധിക്കും. സൈഡിലേക്ക് വരുമ്പോൾ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മിററാണ് വരുന്നത്. ഫോൾഡിങ് വരുന്നില്ല. ഇത് ഫോൾഡിങ് ആക്കാൻ പ്രൈസ് വരുന്നത്, മിറർ മാറിയിട്ടാണ് ചെയ്യുന്നത്, 17,500 രൂപയാണ്. ലോവർ വിൻഡോ ഗാർണിഷിന് 1500 രൂപ. സൈഡ് ബീഡിങ് 2200 രൂപ. അതുപോലെ തന്നെ റൂഫ് റെയിൽ നമുക്ക് ഈ ബേസ് മോഡലിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. പുറകിലേക്ക് വരുമ്പോൾ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ തമ്മിലില്ല. പിന്നീട് റിയർ വൈപ്പർ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഏതാണ്ട് 25,000 രൂപയോളം പ്രൈസ് വരുന്നുണ്ട്. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ ഇൻറ്റീരിയർ കിറ്റ് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ടോപ്പ് മോഡലിൽ വരുന്ന കിറ്റിന് ഏകദേശം പ്രൈസ് വരുന്ന 5500 രൂപയാണ്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ടോപ്പ് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഒൻപത് അഞ്ഞൂറാണ് ചാർജ് വരുന്നത്. ഇനി ആൻഡ്രോയിഡ് സ്റ്റീരിയോ വിത്ത് 360 ആണെങ്കിൽ 2 ഇയർ വാറന്റിയോടുകൂടി 25,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ബേസ് മോഡലിൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നില്ല. അതിന് പ്രൈസ് വരുന്നത് 13,800 രൂപയാണ്. ടു ടയേഴ്സ് ആഡ് ചെയ്യാൻ സാധിക്കും. അതിന് വരുന്നത് ഏതാണ്ട് 800 രൂപയാണ്. റിയർ ഹെഡ് റെസ്റ്റ് ചെയ്യുന്നതിന് ഏതാണ്ട് 4000 രൂപയോളമാണ് പ്രൈസ് വരുന്നത്. ഇപ്പം നമ്മൾ ഈ വാഹനത്തിൽ റിയർ ഹെഡ് റെസ്റ്റ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ സീറ്റൊക്കെ ഇളക്കിയിട്ടാണ് നമ്മൾ ഒറിജിനൽ ലോക്ക് വെച്ചിട്ടാണ് റിയർ ഹെഡ് റെസ്റ്റുകൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബേസ് മോഡൽ ബ്രെസ എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് മോഡലിലേക്ക് കൺവെർട്ട് ചെയ്യാനുള്ള A to Z പ്രോഡക്റ്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് നമ്മുടെ സർവീസ് ഉള്ളത്. ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ ബന്ധപ്പെടുക. പ്രോഡക്റ്റുകൾ കൊറിയറിൽ ഓൾ കേരള അവൈലബിൾ ആണ്. ബ്രെസ മാത്രമല്ല, ഫ്രോങ്സ്, ഗ്ലാൻസ, ടൈസർ, ബലേനോ, അതുപോലെ തന്നെ 3XO തുടങ്ങിയിട്ട് ഏറെക്കുറെ എല്ലാ വാഹനങ്ങളുടെയും ബേസ് ടു ടോപ്പ് കൺവേർഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്.